വേനലിലേക്ക് കയറുന്ന സമയത്ത് കുറേ ചെടികൾക്കൊക്കെ അത് നല്ല ഒരു ടൈമിംഗ് ആയിരിക്കും. കുറേ പൂവും കായും ഒക്കെ ഈ സമയത്തായിരിക്കും ചില ചെടികളിലൊക്കെ കൂടുതലായിട്ടുണ്ടാകുന്നത്. കൂടുതൽ ചെടികളും കരിഞ്ഞു പോകുന്നതും ഈ ഒരു സമയത്തൊക്കെ തന്നെയായിരിക്കും. അപ്പം നമ്മൾ നനച്ചു കൊടുക്കുന്നതിൻ്റെ ആ ഒരു ഇതൊക്കെ കൂട്ടി കൊടുക്കണം. ഞാനിതുവരെ 2 നേരം ചെടികൾക്ക് വെള്ളം ഒഴിക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഒരു നേരം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. എന്നാലും വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ചെടിയൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് 2 നേരം വെള്ളം ഒഴിക്കാത്തത്. അപ്പോൾ നമ്മൾ അതിരമ്പുഴയിൽ നിന്ന് വന്നപ്പോഴത്തേന് കുറച്ച് ചെടിയൊക്കെ കൊണ്ടുവന്നു. നമ്മൾ പെരുന്നാളിന് പോയപ്പോഴത്തേന് ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചട്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രം കുറച്ച് ചെടികളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലൊരൈറ്റാണ് ബ്ലൂ ഡേയ്സ്. ഈ ഷോർട്സിലൊക്കെ കണ്ടു കാണുമായിരിക്കും. അപ്പോൾ ഈ ബ്ലൂ ഡേയ്സ് പെട്ടെന്ന് തന്നെ അതിൽ ഇങ്ങനെ പൂവ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മൊട്ടുള്ള കുറച്ച് കട്ടിങ്സാണ് കൊണ്ടുവന്നത്. അതാകുമ്പോഴത്തേന് പെട്ടെന്ന് നമുക്ക് പൂവ് കാണാമല്ലോ. പിന്നെ വേറെ കുറച്ച് ചെടിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് കോളിസ് പ്ലാന്റ് ആണ്. അതെനിക്ക് ഒരിടയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഞാനതങ്ങ് പാടെ ഗാർഡനിൽ നിന്ന് മാറ്റിയതാണ്. ഇതിൻ്റെ ഇലയൊക്കെ ഒരു വെറൈറ്റി ഉള്ളതുകൊണ്ട് നമ്മളിതിന് മുമ്പ് വേറൊരു ഇത് കൊണ്ടുവച്ചിട്ടുണ്ട്, അതേമാതിരി തന്നെ പക്ഷേ ഇലയിൽ ഡിഫറെൻ്റ് ഉള്ള വേറൊരു കോളിസ് പ്ലാന്റ് കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ കലാത്തിയ വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ ഈ പോട്ടിലേക്ക് ആക്കിയതല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് വാടിയൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ മഞ്ഞ ജമന്തിയാണോ വെള്ള ജമന്തിയാണോ എന്നറിയില്ല കേട്ടോ, അതും ഒരു ചട്ടിയിലാക്കിയിട്ടുണ്ട്. പിന്നെ ബിഗോണിയയുടെ ഒരു വെറൈറ്റിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് സെലോഷ്യ പാകിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വിത്തൊക്കെ ഇട്ടിട്ടുണ്ട്. കിളിർക്കുമോ ഇല്ലയോ എന്നൊക്കെ കാണാം. കിളിർക്കുവാണെങ്കിൽ നമുക്കൊരു ബോർഡറായിട്ട് വെക്കാം എന്നൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ട്രോപ്പിക്കൽ ഗാർഡൻ, ചെറുതായിട്ടൊരു കുഞ്ഞ് ട്രോപ്പിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്തായിരുന്നല്ലോ. അതൊന്നും വലിയ പ്രശ്നമില്ലാണ്ടൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഈ ചെടികളെ ഇഷ്ടമുള്ള പോലെ തന്നെ നമ്മൾ കുഞ്ഞി കുഞ്ഞി പച്ചക്കറികൾ എന്തെങ്കിലുമൊക്കെ നടും. നമ്മുടെ വീട്ടിലുള്ള ഉള്ളിയൊക്കെ കിളിർപ്പിക്കുകയും അതിൻ്റെ തണ്ടെടുക്കുക, നമുക്ക് തോരൻ വെക്കാനുള്ളതൊക്കെ കിട്ടുക. പിന്നെ പയർ, അതൊക്കെ എല്ലാവരും ചെയ്യുമല്ലോ. ഞാനും സൈഡായിട്ട് ചെറുതായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പയറൊക്കെ ഇങ്ങനെ വള്ളിയൊക്കെ വന്ന് കയറിയിട്ടുണ്ട്. തൈര് മുളകിൻ്റെയും ഉണ്ടമുളകിൻ്റെയൊക്കെ കുറച്ച് വിത്തൊക്കെ ഇട്ട് അതിൻ്റെ തൈകളൊക്കെ ഇത് ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.